സംസ്ഥാനത്ത് സ്‌കൂൾ സമയം രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ ആക്കണമെന്ന് ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിൽ ശുപാർശ. പഠനത്തിന് മെച്ചപ്പെട്ട സമയമാണിത്. ശേഷം ആവശ്യമനുസരിച്ച് സ്പോർട്സ്, ഗെയിംസ്, യോഗ, ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് എന്നിവയ്ക്ക് ഉപയോഗിക്കാം. ആവശ്യങ്ങൾ പരിഗണിച്ച് സ്കൂളുകൾക്ക് സമയം ക്രമീകരിക്കാമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 2009ലെ വിദ്യാഭ്യാസ അവകാശ നിയമം നടപ്പാക്കുന്നത് സംബന്ധിച്ച് പ്രൊഫസർ എം.എ. ഖാദർ ചെയർമാനായ വിദഗ്ധ സമിതി സമർപ്പിച്ച മികവിനുമായുള്ള വിദ്യാഭ്യാസമെന്ന റിപ്പോർട്ടിലെ രണ്ടാം ഭാഗത്തിൽ അക്കാഡമിക മികവിനെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. റിപ്പോർട്ടിന്റെ രണ്ടാം ഭാഗം ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗം അംഗീകരിച്ചു. ശുപാർശകൾ ചർച്ചയ്ക്ക് ശേഷം സമവായത്തിൽ നടപ്പാക്കാനാണ് മന്ത്രിസഭയിലെ ധാരണ. മറ്റ് നിർദ്ദേശങ്ങൾ: സെക്കൻഡറി തലത്തിൽ അധ്യാപകർക്ക് മാസ്റ്റേഴ്സ് ബിരുദം, PhD തലം വരെ അധ്യാപകരുടെ ഉപരിപഠനം പ്രോത്സാഹിപ്പിക്കണം. ലോവർ പ്രൈമറിക്കും പ്രീ പ്രൈമറിക്കും കുറഞ്ഞ യോഗ്യതാ ബിരുദം. പഠന പ്രവർത്തനങ്ങളിലൂടെ കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയുറപ്പാക്കണം. തസ്തികാ നിർണയം പരിഷ്കരിക്കണം. അധ്യാപക സ്ഥലമാറ്റം, ഓഫീസ് സംവിധാനങ്ങൾ എന്നിവ പരിഷ്കരിക്കണം. നിലവിലെ പാഠപുസ്തക സങ്കല്പങ്ങളിൽ വലിയ മാറ്റങ്ങൾ ആവശ്യം. ഗ്രേസ് മാർക്ക് തുടരാം. മാർക്ക് നൽകുന്ന നിലവിലെ രീതി പരിഷ്കരണം. പഠനരീതി കുട്ടിയുടെ ചിന്ത വളർത്തുന്നതും ചോദ്യങ്ങൾ ഉയർത്തുന്നതുമായ തലത്തിലാവണം. പ്രീ സ്കൂൾ ഒരു ക്ലാസ്സിൽ 25 കുട്ടികൾ, 1 മുതൽ 12 വരെ പരമാവധി 35 കുട്ടികൾ. ഇതടക്കമുള്ള ശുപാർശകൾക്കുള്ള ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ രണ്ടാം ഭാഗം ബുധനാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗം അംഗീകരിച്ചു. സമിതി ശുപാർശ ചർച്ചയ്ക്ക് ശേഷം സമവായത്തിൽ നടപ്പാക്കാനാണ് മന്ത്രിസഭയിലെ ധാരണ. കേന്ദ്രീയ വിദ്യാലയങ്ങളിലും ദേശീയ സിലബസ് അനുസരിച്ചുള്ള സ്കൂളുകളിലും നിലവിൽ രാവിലെ 7:30-ക്കും 8:30-ക്കുമാണ് പഠനം തുടങ്ങുന്നതെന്ന് സമിതി ചൂണ്ടിക്കാട്ടി. കേരളത്തിൽ കുട്ടികളുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി നിലവിലെ പഠന സമയം ക്രമീകരിക്കണം. അതേസമയം പ്രാദേശിക ആവശ്യങ്ങളനുസരിച്ച് സമയം പുനഃക്രമീകരിക്കാം. ചില വിഷയങ്ങളിൽ ആഴത്തിലുള്ള പഠനത്തിനായി ഉച്ചയ്ക്ക് 2 മുതൽ വൈകിട്ട് 4 വരെയുള്ള സമയം പ്രയോജനപ്പെടുത്തണമെന്നും സമിതി നിർദ്ദേശിച്ചു. കുട്ടികളുടെ മാനസികവും വൈകാരികവും ശാരീരികവും ക്രിയാത്മകവുമായ ഘടകങ്ങളെ പരിപോഷിപ്പിക്കാൻ സമയമാറ്റം സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. ഈ ക്രമീകരണത്തിൽ കുട്ടികളുടെ പ്രായവും ശാരീരികവും മാനസികവുമായ സവിശേഷതകളും പരിഗണിക്കണം. 1990കളിൽ സ്കൂൾ സമയം ചർച്ചയായിരുന്നു. പഠന കോൺഗ്രസുകളിലും മറ്റും പഠന സമയം സംവാദ വിഷയമായി. കേരള വിദ്യാഭ്യാസ ചട്ടം പരിഷ്കരിക്കാൻ നിയോഗിക്കപ്പെട്ട സമിതികളും ഈ ശുപാർശ നൽകി. 2007-ൽ മുൻ ചീഫ് സെക്രട്ടറി CP Nair അധ്യക്ഷനായുള്ള സമിതി 1 മുതൽ 10 വരെ ക്ലാസുകൾക്ക് ലൈബ്രറി, ലബോറട്ടറി, സെമിനാർ, പ്രൊജക്ട്, സർഗാത്മകം, കായികം തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് സമയം കണ്ടെത്തണമെന്നും പറഞ്ഞിരുന്നു. ഖാദർ കമ്മിറ്റി അതും ചൂണ്ടിക്കാട്ടി. കേരളത്തിലെ 12-ാം ക്ലാസ് വരെയുള്ള സ്കൂൾ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ടതാണ് ഡോക്ടർ MA Khader അധ്യക്ഷനായുള്ള മൂന്നംഗ വിദഗ്ധ സമിതി. സാമൂഹിക നീതി, അവസരതുല്യത, ഗുണമേന്മ എന്നിവ ഉറപ്പുവരുത്തി വിദ്യാഭ്യാസ മേഖല കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനാണ് സർക്കാർ സമിതിയോട് ആവശ്യപ്പെട്ടത്. News desk, Keralakaumudi.